നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ whatsapp ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്പർ മാത്രം, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ നമ്പർ മാത്രം കാണിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് അവരുടെ പേര് നമ്മൾ വരുത്തിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. പേര് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ പേര് കൊണ്ടുവരാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ആപ്ലിക്കേഷന്റെ മാത്രം ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആപ്സ് എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചില സെറ്റുകളിൽ ആപ്ലിക്കേഷൻ എന്ന് കൊടുത്തിരിക്കും, ചില സെറ്റുകളിൽ ആപ്ലിക്കേഷൻ മാനേജ് എന്ന് കൊടുത്തിരിക്കും, ഇങ്ങനെ പല രീതിയിൽ കൊടുത്തിരിക്കും. എന്തായാലും ആപ്ലിക്കേഷൻ ആണ്. ഇതിൽ നമുക്ക് ആപ്പ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ whatsapp തിരഞ്ഞെടുക്കുക. ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിലുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് പെർമിഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ Contacts എന്ന് പറയുന്ന ഓപ്ഷൻ അലോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിക്കൊള്ളണം. ഇത് നമ്മൾ don't hello ആകുമ്പോഴാണ് നമുക്ക് പേര് കാണിക്കാതെ നമ്മുടെ കൂട്ടുകാരുടെ നമ്പർ മാത്രം കാണിക്കുന്നത്. ഇത് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സെറ്റിങ്സിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് അപ്ഡേറ്റ് ആകത്തുള്ളൂ.